വിവാഹേതര ബന്ധങ്ങൾ വർദ്ധിക്കുന്നതിലൂടെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്ന പ്രവണത കൂടുന്നതായും കുട്ടികളെ അത് ബാധിക്കുന്നതായും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. എറണാകുളം ഗസ്റ്റ് ഹൌസ് ഹാളിൽ ചേർന്ന കമ്മീഷൻ മെഗാ അദാലത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. ലിവിംഗ് ടുഗദർ ബന്ധം വർദ്ധിക്കുന്നതിനോടൊപ്പം കുട്ടികൾ ജനിച്ചു കഴിയുമ്പോൾ അവർക്ക് സംരക്ഷണം നൽകുന്നത് സംബന്ധിച്ചുള്ള തർക്കങ്ങളും കൂടുന്നു. തൊഴിലിടങ്ങളിലെ പീഡനവുമായി ബന്ധപ്പെട്ട് കമ്മീഷന്റെ മുമ്പാകെ വന്ന പരാതികളിൽ അൺഎയ്ഡഡ്, എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇന്റേണൽ കമ്മിറ്റികൾ കാര്യക്ഷമമായല്ല പ്രവർത്തിക്കുന്നതെന്ന് കമ്മീഷൻ വിലയിരുത്തി. സിസിടിവികളിലൂടെ അധ്യാപകരുടെ ചെറിയ ചലനങ്ങൾ പോലും നിരീക്ഷിച്ചുകൊണ്ട് അവരുടെ ആത്മവിശ്വാസം തകർക്കുന്ന രീതിയിൽ ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതായും കമ്മീഷൻ നിരീക്ഷിച്ചു. തൊഴിലിടങ്ങളിൽ വനിതാ അധ്യാപകർക്ക് ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനുള്ള സാഹചര്യമൊരുക്കാൻ സ്കൂൾ മാനേജ്മെന്റ് ശ്രദ്ധ പുലർത്തണമെന്നാണ് കമ്മീഷൻ നിർദ്ദേശിച്ചത്. എറണാകുളം ജില്ലാതല മെഗാ അദാലത്തിൽ 117 പരാതികളാണ് കമ്മീഷൻ പരിഗണിച്ചത്. 15 കേസുകൾ തീർപ്പാക്കി. 5 കേസുകൾ പോലീസ് റിപ്പോർട്ടിന് വിട്ടു. 3 പരാതികളിൽ തുടർ കൗൺസിലിംഗ് കൊടുക്കുന്നതിന് നിർദ്ദേശിച്ചു. അദാലത്തിൽ കമ്മീഷൻ അംഗങ്ങളായ അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ, VR Mahilamani എന്നിവരും പങ്കെടുത്തു. അഭിഭാഷകരായ സ്മിത ഗോപി, VA Ambili, KB Rajesh, councillor B Pramod എന്നിവരും കമ്മീഷനെ സഹായിക്കാൻ ഒപ്പമുണ്ടായിരുന്നു.